പ്രധാനമന്ത്രി നരേന്ദ്രമോദി Keralam സന്ദർശിക്കുന്നു. BJPയുടെ പരിപാടിക്കായാണ് അദ്ദേഹം വരുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് KERALA ത്തിലെ BJPയെ ഒന്ന് സജീവമാക്കുക. പ്രത്യേകിച്ച് തൃശ്ശൂർ മണ്ഡലം BJP ലക്ഷ്യമിടുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്താണ് സുരേഷ് ഗോപി മത്സരിച്ചപ്പോൾ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഇത്തവണ ജയിക്കും എന്നാണ് കേന്ദ്രത്തിന് സംസ്ഥാന BJP നേതൃത്വം കൊടുത്ത റിപ്പോർട്ട്. ചിലപ്പോൾ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും അത്തരം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് എപ്പോഴും അങ്ങനെയാണ്. തലപ്പത്തിരിക്കുന്നവരെ സന്തോഷിപ്പിക്കുന്ന റിപ്പോർട്ട് കൊടുക്കുക എന്നതാണ് പോലീസിൻ്റെ ഒരു പൊതുവായ രീതി, പ്രത്യേകിച്ച് രാഷ്ട്രീയ റിപ്പോർട്ടുകൾക്ക്. അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. അത് വിശ്വസിച്ച് തെറ്റിദ്ധരിച്ച് തോറ്റുപോയ എത്രയോ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് അവിടെ കിടക്കട്ടെ. എന്താണ് KERALA ത്തിൻ്റെ അതല്ലെങ്കിൽ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് ഇലക്ഷൻ കഴിയുമ്പോൾ BJPക്ക് മനസ്സിലാകും. അവർക്ക് എപ്പോഴും അങ്ങനെയാണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 സീറ്റ് 35 സീറ്റിൽ ജയിക്കുമെന്നും KERALA ത്തിൽ അധികാരത്തിൽ വരുമെന്ന് KERALA ത്തിൽ മന്ത്രിസഭ രൂപീകരിക്കുമെന്ന് പറഞ്ഞ നേതാവാണ് K Surendran. അവസാനം റിസൾട്ട് വന്നപ്പോൾ ഉള്ള ഒരു സീറ്റ് കൂടി, നേമം സീറ്റ് കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത് എന്നതും നാം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും BJP. പക്ഷേ ഇലക്ഷൻ കഴിയുമ്പോൾ തോറ്റ് തുന്നം പാടും എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പ്രധാനമന്ത്രി വരുന്നു, വരട്ടെ, അദ്ദേഹം വരണം, അദ്ദേഹം രാഷ്ട്രീയ പ്രചാരണം നടത്തണം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ എവിടെയാണ് പരിപാടി നടക്കുന്നത്? BJPയുടെ പരിപാടി നടക്കുന്നത് തേക്കിൻകാട് മൈതാനത്താണ്, ക്ഷേത്ര മൈതാനത്താണ്. അവിടെയുള്ള മരങ്ങളെല്ലാം മുറിച്ചു മാറ്റി. അതോടൊപ്പം തന്നെ അമ്പലത്തിൽ കൊണ്ടുവന്ന ആനകളെ മാറ്റണമെന്നാവശ്യപ്പെട്ടു. അതേക്കുറിച്ച് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഒരു ചെറിയ വാർത്തയാണ്, ഒരു മാധ്യമത്തിൽ മാത്രമേ വാർത്ത വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ ആ പ്രദേശത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഗോമാതാക്കളെ മുഴുവൻ മാറ്റി, എല്ലാ ഗോമാതാക്കളെയും അടിച്ച് ഓടിച്ചു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഗോമാതാക്കളെ അടിച്ചോടിച്ച്, നേരത്തെ ശിവന്റെ ജടയാണ് അവിടുത്തെ മരങ്ങൾ, ഒരു ചില്ല പോലും മുറിക്കാൻ പാടില്ല എന്ന് സംഘപരിവാറുകാർ പറയുകയും അതിനുവേണ്ടി സമരം നടത്തുകയും ചെയ്ത സംഘപരിവാറുകാർ, RSSകാർ, BJPക്കാർ, ഹിന്ദു ഐക്യവേദി പ്രവർത്തകർ ഒക്കെ അവിടെയുണ്ട്. അങ്ങനെയുള്ളവരുടെ മുന്നിൽ വെച്ച് തന്നെ ആൽമരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റി ഒറ്റ കമ്പ് മാത്രമായി അവശേഷിപ്പിച്ചു ആൽമരങ്ങൾ. എന്ന് വെച്ചാൽ ആ പ്രദേശത്തിന്റെ ചാരുതയാർന്ന ആൽമരങ്ങളുടെ ശിഖരങ്ങളാണ് വെട്ടിമാറ്റിയത്. അന്ന് ശിവന്റെ ജടയായിരുന്നു, ഇന്ന് ശിവന്റെ ജടയല്ലേ എന്ന് ചോദിക്കാൻ ഒരാളും തയ്യാറായിട്ടില്ല എന്നതാണ് ആലോചിക്കണം. അന്ന് സമരത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത മാധ്യമങ്ങളുണ്ട്. എതിരേറെ പറയുന്നു, ഈ അടുത്ത കാലത്ത് നവകേരള സദസ്സ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ചില അമ്പലപ്പറമ്പുകളിൽ ഇതിനു വേണ്ടിയുള്ള സ്വീകരണങ്ങൾ ഒരുക്കാൻ അമ്പലപ്പറമ്പുകൾ ഉപയോഗിച്ചിരുന്നു. അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിയാണ് നവകേരള സദസ്സ്, സംസ്ഥാന സർക്കാർ നടത്തുന്ന പരിപാടിയാണ്. അതിനെതിരെ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയ സംഘപരിവാറുകാരും അതിന് കൈയടിച്ചു കൊടുത്ത UDFകാരും അതിന് വലിയ വാർത്താ പ്രാധാന്യം നൽകിയ ഫോട്ടോ സഹിതം വാർത്തകൾ നൽകിയ മാധ്യമങ്ങളും ഉണ്ട് നമ്മുടെ KERALA ത്തിൽ. ആരും ഒന്നും കാണുന്നില്ല. മാധ്യമങ്ങൾ അവരുടെ ചെവി അടച്ചു വച്ചിരിക്കുന്നു, മാധ്യമങ്ങൾ അവരുടെ കണ്ണുകൾ അടച്ചു വച്ചിരിക്കുന്നു, അവരുടെ വായയും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല, അതും അടച്ചു വച്ചിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്തുകൊണ്ടാണ് അങ്ങനെ? KERALA ത്തിലെ പിണറായി വിജയനെതിരെ ശബ്ദമുയർത്തുന്ന, പിണറായി വിജയനെതിരെ എപ്പോഴും നെഗറ്റീവ് വാർത്തകൾ മാത്രം കൊടുക്കുന്ന, എന്ത് സംഭവത്തിൻ്റെയും നെഗറ്റീവ് തേടിപ്പോകുന്ന നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു BJPയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ KERALA ത്തിലേക്ക് വരുമ്പോൾ മൗനം പാലിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതേക്കുറിച്ച് ഒരക്ഷരം പോലും എഴുതാൻ തയ്യാറാകാത്തത്? ചില മാധ്യമങ്ങൾ ചെറിയ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ ദിവസം ഈ മരങ്ങൾ ശിഖരങ്ങൾ വെട്ടിമാറ്റിയെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഈ തേക്കിൻകാട് മൈതാനത്തിന് ചുറ്റുമുള്ള തൃശ്ശൂർ നഗരം മുഴുവൻ അടച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് പോലും പ്രവേശനമില്ലാത്ത വിധത്തിൽ ജനങ്ങൾക്കുള്ള സഞ്ചാര സ്വാതന്ത്ര്യം മുഴുവൻ നിഷേധിച്ചിരിക്കുകയാണ് തൃശ്ശൂർ മൈതാനിയിൽ. അതേപോലെ തന്നെയാണ് അവിടെ ആനകൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ വന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഗോമാതാക്കളെയെല്ലാം നേരത്തെ തന്നെ അടിച്ചോടിച്ചിരുന്നു. ഇപ്പോൾ ആനകളെ പോലും വെറുതെ വിട്ടില്ല എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വാർത്ത ഇങ്ങനെയാണ്: BJPയുടെ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തേക്കിൻകാട് മൈതാനിയിലെ ആനകൾക്കും രക്ഷയില്ല. തേക്കിൻകാട് മൈതാനത്തെ കൊക്കർണിപ്പറമ്പിലെ ആനക്കോട്ടയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മതപ്പാടിലുള്ള എറണാകുളം ശിവകുമാർ, ദേവീദാസൻ, എഴുന്നള്ളിപ്പിന് പോകുന്ന ഗോവിന്ദൻ, ശ്രീരാമൻ എന്നീ 4 ആനകളാണുള്ളത്. ഇതിൽ ഗോവിന്ദനെയും ശ്രീരാമനെയും കഴിഞ്ഞ ദിവസം പാപ്പാന്മാർ എറണാകുളത്തേക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയിരുന്നു. എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ആനയെ തിരികെ കൊണ്ടുവരാനിരിക്കെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ആന നിരോധനം. ഇതോടെ ദേവസ്വം ഭാരവാഹികൾ ഇടപെട്ട് ആനകളെ തൃപ്പൂണിത്തറയിൽ വാടകയ്ക്കെടുത്ത പറമ്പിലേക്ക് മാറ്റി. തൊട്ടു പിന്നാലെ മതപ്പാടുള്ള ആനകളെ മാറ്റണമെന്നായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ആജ്ഞ. എന്നാൽ മതപ്പാടായതിനാൽ ആനകളുടെ അടുത്തേക്ക് പോകാനാകില്ലെന്നും നിർബന്ധമാണെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മാറ്റാമെന്നും ദേവസ്വം അറിയിച്ചതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുലിവാലി പിടിച്ചു. മറ്റു നിർവാഹമില്ലാതായതോടെ ഒടുവിൽ കൊക്കർണിപ്പറമ്പിൽ മയക്കുവെടി വിദഗ്ധരെ നിയമിച്ച് പ്രശ്നത്തിന് താൽക്കാലികമായി പരിഹാരം കണ്ടു എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ ആനകൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു നമ്മുടെ മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി. പക്ഷേ നമ്മുടെ പൊതു മാധ്യമങ്ങളിലൊന്നും മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തയെ കാണാനില്ല. ഒരു വാർത്ത പോലും കൊടുത്തിട്ടില്ല. നെഗറ്റീവ് വാർത്ത എങ്ങാനും വന്നാൽ നരേന്ദ്രമോദി കോപിച്ചു പോയാലോ എന്നാണ് മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളും ചിന്തിക്കുന്നത്. അങ്ങനെ കോപിച്ചാൽ പരസ്യം കിട്ടില്ല, ചിലപ്പോൾ ED raid വരും, അതല്ലെങ്കിൽ CBI raid വരും, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്ന അവസ്ഥ വരും. അതുകൊണ്ട് അതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു പണിയേ ഉള്ളൂ, മിണ്ടാതിരിക്കുക, ഒന്നും കണ്ടില്ല എന്ന് നടിക്കുക. മോദി വന്നങ്ങ് പോയിക്കോട്ടെ, എന്തൊക്കെയായാലും പ്രശ്നമില്ല. നമുക്ക് നാളെ മുതൽ PINARAYI VIJAYAN എവിടെയെങ്കിലും ഇറങ്ങുന്നുണ്ടെങ്കിൽ കരിങ്കൊടി പ്രകടനം നടത്തിപ്പിച്ച് അതിൻ്റെ വാർത്ത കൊടുത്ത് സായുജ്യമടയാം. അതല്ലെങ്കിൽ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തുമ്പോൾ പോലീസ് ബലപ്രയോഗം നടത്തിയാൽ പോലീസിനെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനങ്ങൾ എഴുതി സായുജ്യമടയാം. അതല്ലെങ്കിൽ പിണറായി വിജയന്റെ ഏതെങ്കിലും വകുപ്പ്, മുഖ്യമന്ത്രിയുടെ വകുപ്പോ അതല്ലെങ്കിൽ മന്ത്രിമാരുടെ വകുപ്പിലോ എന്തെങ്കിലും ചെറിയ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ പെരുപ്പിച്ച് കാണിച്ച് നമുക്ക് വാർത്തകൾ കൊടുക്കാം. നമുക്ക് മറിയക്കുട്ടിമാരെ കണ്ടെത്താം. അങ്ങനെ മറിയക്കുട്ടിമാരെയൊക്കെ മുന്നിൽ നിർത്തി പിണറായി വിജയൻ മഹാമോശം ഭരണാധികാരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും തുടരാം. മോദി വന്നോട്ടെ പോയിക്കോട്ടെ, ഞങ്ങൾ കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ മോദിയുടെ അപദാനങ്ങൾ വാഴ്ത്തുന്ന വാർത്തകൾക്ക് വേണ്ടി പേജുകൾ ഒഴിച്ചിടാൻ തയ്യാറായി മാധ്യമങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ മോദി വരുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ കൊണ്ട് നിറയുകയാണ്. നാളെ പത്രമാധ്യമങ്ങളിലും മോദിയുടെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള, മോദി വന്നതിനെക്കുറിച്ചുള്ള വലിയ വാർത്തകൾ കൊണ്ട് മാധ്യമങ്ങൾ നിറയുമെന്ന കാര്യം സംശയമേയില്ല. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും. ഇതാണ് നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെ രീതി. അത് ഒന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്, എങ്കിലും ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.